മുടി മുറിച്ച പ്രതിഷേധമാണ്. നമ്മളൊത്തിരി പ്രതിഷേധങ്ങൾ നടത്തിയല്ലോ. ഇനി അടുത്തൊരു ഘട്ടമാണ്, ഒരു കടുത്ത പ്രതിഷേധത്തിൻ്റെ ഘട്ടമാണ് മുടി മുറിക്കുക എന്ന് പറയുന്നത്.
നിരാഹാരവും വലിയൊരു കടുത്ത പ്രതിഷേധമായിരുന്നു. പക്ഷേ അതിലൊന്നും തന്നെ സർക്കാർ തിരിഞ്ഞു നോക്കുന്നില്ല എന്നുള്ളതാണോ മനസ്സിലാക്കേണ്ടത്?
തീർച്ചയായിട്ടും തിരിഞ്ഞു നോക്കിയായിരുന്നു സമരം സെറ്റിൽ ചെയ്യത്തില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ തിരിഞ്ഞു നോക്കുന്നില്ല എന്നുള്ളൊരു അവസ്ഥയിലാണ് നമ്മൾ വീണ്ടും കുറച്ചും കൂടെ കടുത്ത ഒരു സമരപരിപാടി ഇപ്പോൾ എടുത്തിരിക്കുന്നത്. അത് ഒരു കടുത്ത സമരപരിപാടിയാണല്ലോ മുടി മുറിക്കുക എന്ന് പറയുന്നത്. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷേ ആ ബുദ്ധിമുട്ടും സഹിക്കാൻ ഈ 49 ദിവസം കൂടി ഇരുന്ന് സഹന സമരമാണല്ലോ, അതും സഹിക്കാൻ തയ്യാറായിരിക്കുകയാണ്.
എങ്ങനെയാണ്? അതായത് സമരം ചെയ്യുന്ന സ്ത്രീകളെല്ലാം മുടിമുറിച്ച് പ്രതിഷേധിക്കുക, അങ്ങനെയാണോ രീതി?
നമ്മൾ വളരെ വലിയൊരു എന്ന് പറഞ്ഞാൽ ലിസ്റ്റാണിപ്പോൾ വന്നിരിക്കുന്നത്. എല്ലാവരും അത് വളരെ പൂർണ്ണ മനസ്സോടെ സ്വീകരിച്ചിട്ടുണ്ട്. എല്ലാവരും അതിന് വില്ലിങ്ങാണ്. മറ്റ് ജില്ലകളിൽ നിന്നും ആശാവർക്കർമാർ വരും ഇതിന് തയ്യാറായിക്കൊണ്ട് വളരെ വലിയ പങ്കാളിത്തത്തോടു കൂടി തന്നെയാണ് നടത്തുന്നത്.